ഇതുപോലെ ഈ ഇരിക്കുന്ന ബുക്കുകളെല്ലാം ഓരോ ഓരോ സ്ത്രീകൾ അനുഭവിച്ച ദുഃഖങ്ങളുടെ ഓരോ റിപ്ലൈ ആണ് ഈ ഈ ബുക്കുകളെല്ലാം. തീർച്ചയായിട്ടും വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും നടപടികൾ നമ്മൾ ചെയ്തേനെ. കാരണം അങ്ങനെ ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഈ ബുക്കുകളെല്ലാം അവിടെ ഇരിക്കുന്നത്. എത്ര പേര് ഉൾപ്പെടുന്നു. സ്ത്രീകളെ സംബന്ധിച്ച് വളരെ എക്സ്ട്രീം ലെവലിലാണെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു ഒരു പരാതി പറയത്തുള്ളൂ. അതായത് ഉപദ്രവത്തിന്റെ എക്സ്ട്രീം ലെവലിലെത്തിയാൽ മാത്രമേ ഒരു രക്ഷയില്ലാതെ വന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി. എല്ലാ എല്ലാവർക്കും, നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും എല്ലാവരും ഒരു കുട്ടികൾ ഇല്ലെങ്കിൽ മറ്റേ ഇൻക്വസ്റ്റ് ടേബിളൊക്കെ കിടക്കുമ്പോഴൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അന്നേരം ആ കൊച്ചിൻ്റെ ബോഡി കണ്ടപ്പോൾ തന്നെ കുഞ്ഞു കൊച്ചിൻ്റെ ബോഡി വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അല്ല, എല്ലാവരും പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം അനുഭവിക്കുന്ന മാനസികാവസ്ഥയാണ്. ഞാനല്ല, എല്ലാവരും അനുഭവിക്കുന്ന മാനസികാവസ്ഥയാണ്. ഇത് ഡബറിഡെത്താണ് താങ്കൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചുമത്തണമെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള എവിഡൻസുകളും കാര്യങ്ങളെല്ലാം കിട്ടണം. വാട്സപ്പ് മെസ്സേജുകളൊക്കെ ഇനി നമുക്ക് എഫ് എസ് എല്ലിൽ കൊടുത്ത് നമ്മൾ നോക്കണം.
ഇന്നലെ ഏറ്റുമാനൂരിനടുത്ത് മീനച്ചിലാറിൽ മൂന്ന് പേരെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ജിസ്മ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആയിരുന്നു അവരുടെ രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയുടെ കാരണം എന്താണെന്ന് പോലീസ് ഇൻക്വസ്റ്റ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരോട് തന്നെ അന്വേഷിച്ചറിയാം.
ഇപ്പോൾ പിന്നെ അഡ്വക്കേറ്റിന്റെ മരണവും അതിനെ സംബന്ധിച്ച് ഒരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞല്ലോ, അതിന്റെ പ്രാഥമികമായിട്ട് എന്തെങ്കിലും ഡോക്ടർമാരിൽ നിന്ന് കിട്ടിയോ?
ഓക്കെ, ഇല്ലില്ല, പ്രാഥമികമായിട്ടൊന്നും കിട്ടിയില്ല. നമ്മൾ already F I R F I R register ചെയ്തിട്ടുണ്ട്. വൺ സെവൻറ്റി ഫോർ ആയിട്ട് വൺ നയൻറ്റി ഫോർ ആയിട്ട് എഫ് I R register ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം
പക്ഷെ ഏഴ് വർഷത്തിനകത്തുള്ള ഒരു മരണമാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷത്തിനകത്ത് മരണപ്പെടുമ്പോൾ അതൊരു പിന്നെ പ്രത്യേക വകുപ്പാണല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു വകുപ്പ് ചുമത്തുന്നുണ്ടോ അതിനകത്ത്?
അതെ, ഇത് ഡബറിഡെത്താണ് താങ്കൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചുമത്തണമെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള എവിഡൻസുകളും കാര്യങ്ങളെല്ലാം കിട്ടണം. അപ്പം പ്രൈമറി പ്രൈമറി ആയിട്ട് നമുക്കിങ്ങനെ ചുമത്താൻ പറ്റത്തില്ല. അതിൻ്റെ എവിഡൻസുകൾ കിട്ടിയ ശേഷം അത്തരത്തിലുണ്ടെങ്കിൽ എന്താണ് ഒഫൻസ് അതനുസരിച്ച് ചെയ്യും ഇൻവെസ്റ്റിഗേഷൻ.
അതായത് ആത്മഹത്യയാണെന്ന് തന്നെയാണല്ലോ ഇപ്പൊ, അല്ലാതെ കൊലപാതകം എന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഇപ്പം ഇല്ല ഇല്ല പറ്റത്തില്ല.
ഇല്ല. അപ്പൊ ഇതിനകത്ത് പിന്നെ പ്രാഥമികമായിട്ട് സാറിന് അന്വേഷണത്തിൽ എന്തെങ്കിലും ഹിന്റ് കിട്ടിയോ എന്നുള്ളതാണ്.
നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. അപ്പോൾ ഡോക്ടർ ഒപ്പീനിയൻ നോക്കണം, ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ സാക്ഷി മൊഴികൾ കിട്ടണം, ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് നടത്തണം, ഫോൺ അനാലിസ് ചെയ്യണം, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചെയ്തതിന് ശേഷം മാത്രമേ ഒരു നിഗമനത്തിലെത്താൻ പറ്റത്തുള്ളൂ.
എന്തെങ്കിലും ആത്മഹത്യ കുറിപ്പ് നമുക്ക് കിട്ടിയോ?
ഇല്ല, അങ്ങനെ കിട്ടിയിട്ടില്ല.
ഇല്ല. വാട്സാപ്പ് മെസ്സേജസ് എന്തെങ്കിലും കണ്ടെടുത്ത്
അത് വാട്സപ്പ് മെസ്സേജുകളൊക്കെ ഇനി നമുക്ക് എഫ് എസ് എല്ലിൽ കൊടുത്ത് നമ്മൾ നോക്കണം. അത് നോക്കി നമ്മൾ ചെയ്യണം.
അതിന് എത്ര സമയം എടുക്കും?
താമസം എടുക്കും, അത്യാവശ്യം സമയം ടൈം എടുക്കും.
ഒരു മാസമൊക്കെ എടുക്കാറുണ്ട്. നമ്മുടെ ഷൈനിയുടെ കേസിൽ നമുക്ക് നമ്മുടെ പൊതുവെ പരാതി പോലീസിനെതിരെ പരാതിയുള്ളത് ഈ ആ ഡോക്യുമെന്റ്സ് ഒന്നും പിന്നെ ഫോണിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്, ആരായിരുന്നു വിളിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല.
ഇത് നമുക്ക് പ്രധാനമായിട്ട് പ്രധാനമായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് അത് കോടതിയിൽ അതിൻ്റെ എഫ് I ആറുകൾ പോയിട്ടുള്ളതാണ്, ഇൻവെസ്റ്റിഗേഷൻ നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കൊരു അത് പെട്ടെന്ന് നമുക്കത് ഒരു ഇത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് എഫ് എസ് എല്ലിൽ ചെന്നിട്ട് അതിൻ്റെ നോക്കി അതിൻ്റെ ആൻസറൊക്കെ നമുക്ക് കിട്ടണം. കിട്ടിയാൽ മാത്രമേ നമുക്കത് ഡിസ്പോസ് ചെയ്യാൻ പറ്റൂ.
അത് പ്രതിക്ക് ജാമ്യം കിട്ടിപ്പോയപ്പോൾ അത് ഏറ്റുമാനൂർ പോലീസിന്റെ അനാസ്ഥയാണ് എന്ന് ഞങ്ങളെ അടക്കം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു.
ജാമ്യം കൊടുത്തത് ബഹുമാനപ്പെട്ട കോടതിയാണ്. അതിൻ്റെ അകത്ത് പുള്ളി എനിക്ക് തോന്നുന്നത് ഒരു ഒന്നര മാസത്തോളം പുള്ളി ജയിൽവാസം അനുഭവിച്ചായിരുന്നു.
അപ്പൊ ഈ പിന്നെ പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ?
സർ, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഇപ്പോൾ ഇത് രണ്ടാമത്തെ കേസാണ്. ആദ്യം ഏറ്റുമാനൂരിലെ ഷൈനി രണ്ട് പെൺകുഞ്ഞുങ്ങൾ, ഇപ്പോൾ ഇതാ ജിസ്മോള് രണ്ട് പെൺകുഞ്ഞുങ്ങൾ. അപ്പൊ ഇതിന്റെ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ സാർ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരുന്നു. അതായത് എപ്പോഴെങ്കിലും ഷൈനി ഒന്ന് വന്നിരുന്ന് കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ഈ അവസ്ഥ അവർക്ക് വരില്ലായിരുന്നു. എന്താണ് സാർ അങ്ങനെ വൈകാരികമായി പ്രതികരിക്കാൻ കാരണം?
അല്ല, അത് വൈകാരികമായി പ്രതികരിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ ഇരിക്കുന്ന ബുക്കുകളെല്ലാം ഓരോ ഓരോ സ്ത്രീകൾ അനുഭവിച്ച ദുഃഖങ്ങളുടെ ഓരോ റിപ്ലൈ ആണ് ഈ ഈ ബുക്കുകളെല്ലാം. അപ്പം അവർ ഇവിടെ വന്ന് പരാതി വരും, സാറേ ഇതുപോലെ ഹസ്ബൻഡ് ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ട്, പരാതി വരും. നമ്മൾ അവരെ വിളിപ്പിക്കും. വിളിപ്പിച്ച ശേഷം മദ്യപാനമാണോ എന്താണ് പ്രശ്നം എന്ന് പഠിച്ചതിന് ശേഷം ഒരു മദ്യപാനം, അതായത് ഉപദ്രവം കുറയുന്നിടം വരെ അവിടെ കൃത്യമായിട്ട് ഒപ്പിടിക്കും, അതിനുള്ള നടപടികൾ ചെയ്യും. അങ്ങനെ കുടുംബകലഹങ്ങളൊക്കെ വളരെയേറെ കുറയുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
ശരിക്കും ഈ പറഞ്ഞ പോലെ ജിസ്മോൾ അല്ലെങ്കിൽ ഷൈനി ഇവരൊക്കെ സാറിൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങളിൽ ഇടപെടും.
അല്ല, പോലീസ് പോലീസിൽ തീർച്ചയായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നടപടികൾ നമ്മൾ ചെയ്തേനെ. കാരണം അങ്ങനെ അതിൻ്റെ ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഈ ബുക്കുകളെല്ലാം അവിടെ ഇരിക്കുന്നത്. എത്ര പേര് ഒപ്പിടുന്നു, മറ്റ് പ്രശ്നങ്ങളൊന്നും കുടുംബങ്ങളിൽ വളരെ കുറയുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതില് വേണ്ടത്ര കൃത്യമായൊരു നടപടി എടുത്തില്ലായിരുന്നെങ്കിൽ ഈ ബുക്കുകളെല്ലാം ഓരോ സൂയിസൈഡ്.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ഓരോ ഓരോ ജീവിതങ്ങളാണ് ഈ ബുക്കുകൾ എന്ന് പറയുന്ന പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ.
സാർ, മൂന്നര വർഷം മുമ്പ് ഷൈനി ഒരു കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അതിനെ സംബന്ധിച്ച് ഒരു ആക്ഷൻ എടുത്തില്ല. അത് ഇവിടെ ഇല്ല, തൊടുപുഴ പോലീസ് അത് ഇങ്ങോട്ട് കൈമാറിയിട്ടുണ്ടോ? അത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് എഫ് I R ഒക്കെ ഇട്ടാണല്ലോ. അത് four ninety eight four ninety eight I P C പ്രകാരം അവിടെ എഫ് I R ഇട്ട് അവിടെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഇട്ടിരിക്കുന്ന കേസാണ്.
അപ്പൊ നമ്മൾ നമ്മളത് കോടതിയിൽ സമർപ്പിച്ചിരുന്നു അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതിരിക്കാനായിട്ട്.
അല്ല, അത് ആ ജാമ്യത്തിൻ്റെ ഇതിൽ റിമാൻഡ് ഇതിലെല്ലാ കാര്യങ്ങളും അത് പറഞ്ഞു.
ഞങ്ങളത് കോടതിയുമായിട്ട് സമീപിക്കുമ്പോൾ അതിനകത്ത് പ്രോപ്പറായിട്ട് ഡോക്യുമെന്റ്സ് ഇല്ലാതെ വേഗമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ഞാൻ പ്രതി രക്ഷപ്പെട്ടു പോകുമെന്ന്.
ഇല്ല, കറക്റ്റായിട്ട് ഇല്ല. റിമാൻഡ് റിമാൻഡ് റിപ്പോർട്ട് സഹിതം റിമാൻഡ് റിപ്പോർട്ടിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം കേസിൻ്റെ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചേക്കുവാണ്.
സർ, ഒരുപാട് കേസുകൾ ഇത്തരത്തിൽ സർ കാണുന്നതാണ്.
തീർച്ചയായിട്ടും
അപ്പോ ഇപ്പോ ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടിയിലിരിക്കുന്നു, ഇങ്ങനെ ഒരു വൈകാരികമായ കുറിപ്പ് പങ്കുവെക്കുന്നത് വളരെ അപൂർവമാണ്. അപ്പോ ഈ കുറിപ്പ് കണ്ടപ്പോ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്ന സാറിന് മക്കളുണ്ട്, തീർച്ചയായിട്ടും അതൊക്കെ ആ മനസ്സിൽ പോയിട്ടുണ്ടാവും. ആ ഒരു ഇൻക്വസ്റ്റ് ടേബിളിൽ ആ കുട്ടികളെ കിടത്തി കാണും.
തീർച്ചയായിട്ടും യൂണിഫോമൊക്കെ പുറത്തേ ഉള്ളല്ലോ. ബേസിക്കലി എല്ലാവരും മനുഷ്യരാണ്. അതിൻ്റെ അകത്ത് പല ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എല്ലാ എല്ലാവർക്കും, നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും എല്ലാവരും ഒരു കുട്ടികൾ ഇല്ലെങ്കിൽ മറ്റേ ഇൻക്വസ്റ്റ് ടേബിളൊക്കെ കിടക്കുമ്പോഴൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിൻ്റെ പാർട്ടാണ്.
ഇന്ന് സാർ ഇൻക്വസ്റ്റിൽ പങ്കെടുത്തു അല്ലേ?
ഞാൻ ഞാൻ ഇൻക്വസ്റ്റിൽ പങ്കെടുത്തില്ല. ഇന്ന് ഇന്നലെ ബോഡി അവിടെയെല്ലാം ഹോസ്പിറ്റലിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് ഞങ്ങളാണ്.
അതിനകത്ത് ഇന്നലെ കൊച്ചിൻ്റെ ബോഡി കണ്ടപ്പോൾ തന്നെ, കുഞ്ഞു കൊച്ചിൻ്റെ ബോഡി കണ്ടപ്പോൾ തന്നെ വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ടാണ്.
ഈ ഈ ഇപ്പൊ മരിച്ച അഡ്വക്കേറ്റ് തന്നെ സ്ത്രീ ശാക്തീകരണവും പിന്നെ ആത്മഹത്യ പ്രേരണ അങ്ങോട്ട് അനുകൂല പ്രവർത്തനം നടത്തിയെന്ന് പറയുന്നു.
അല്ല, ബേസിക്കലി ബേസിക്കലി നമ്മുടെ പോലീസ് സ്റ്റേഷനിലല്ല ഇവർ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയത്തില്ല.
ആ അല്ല അല്ല കൂടുതലറിയില്ല. ആ അപ്പൊ ഇതിന്റെ ബാക്കി അന്വേഷണങ്ങളൊക്കെ നടത്തുന്നത് കാരണം
അത് അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. ആ ഇവിടെ പ്ലേസ് ഓഫ് ഒക്കറൻസ് ഇവിടെയാണ്, മരണപ്പെട്ടത് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് എഫ് I R register ചെയ്തത്, തുടർന്നുള്ള അന്വേഷണം നടത്തുന്നത്.
സർ, ഇങ്ങനെയൊരു നടപടി വളരെ അഭിനന്ദനാർഹമാണ്. പക്ഷേ ഇത്രയും ബുക്കുകളല്ല, ഇതല്ലാതെ കുറെ ജീവിതങ്ങളും പുറത്തുണ്ട്. അപ്പോൾ സ്ത്രീകൾ പൊതുവെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാനും പരാതിപ്പെടാനും ഒരു ഭയമുണ്ട്.
അത് അത്
അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളോട് സാറിന് എന്താ പറയാനുള്ളത്?
അല്ല, അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് വളരെ എക്സ്ട്രീം ലെവലിലാണെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു ഒരു പരാതി പറയത്തുള്ളൂ.
അതെ
അതായത് ഉപദ്രവത്തിൻ്റെ എക്സ്ട്രീം ലെവലിലെത്തിയാൽ മാത്രമേ ഒരു രക്ഷയില്ലാതെ വന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി പറയുള്ളൂ. അപ്പം അങ്ങനെ പരാതിയായിട്ട് വരുന്നവരുടെ പോലീസ് സ്റ്റേഷനിൽ ഒരു റെമഡി കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
അതെ
അത് തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത്. അത് ഒരു പത്ത് ശതമാനത്തോളം സൂയിസൈഡിനെ കുറിച്ച് ചിന്തിച്ചിട്ട് തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പം അതിന് നമ്മളൊരു പരിഹാരം കാണുമെന്നുള്ളതാണ് ഞങ്ങളെ കൊണ്ടാവുന്ന ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
അത് അത് ശരിയായിട്ട് നമ്മൾ കാക്കി ഇടുന്നവരുടെ ഉള്ളിലൊരു മനുഷ്യനുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ ഇതുപോലുള്ള ലേഖനങ്ങൾ ഇടുമ്പോൾ ഞങ്ങൾക്കൊക്കെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ നിങ്ങളോട് സംസാരിക്കാനും ഇതിന് ഇത് ഇത് നമ്മൾ ഇതിട്ട് കഴിയുമ്പോൾ ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കൊടുക്കാനും ഒക്കെ ഞങ്ങൾക്ക് അതുകൊണ്ട് കഴിയും.
തീർച്ചയായിട്ടും സൂയിസൈഡ് സൂയിസൈഡ് അല്ല ഒരു വഴിയല്ല അത്.
കഴിയും.
അല്ല, ഒരിക്കലും വഴിയല്ല. കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ടാകും, നമ്മളെ സ്നേഹിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ടാകും. അപ്പം പെട്ടെന്നുള്ള ഒരു ഒരു തീരുമാനമാണ് ഈ സൂയിസൈഡ് എന്നുള്ളത്. അപ്പം അതിൽ നിന്ന് നമ്മൾ ആരെങ്കിലും നമ്മളോട് മൂന്നാമതൊരാൾ സംസാരിച്ചു കഴിഞ്ഞാലൊക്കെ ഒരുപക്ഷെ അതിൽ നിന്ന് മാറാൻ സാധിക്കും.
ഷൈനിയുടെ കേസിലും സാറ് സൈറ്റിൽ പോയി കണ്ടിരുന്നു കണ്ടിരുന്നു
പിന്നെ ഞങ്ങളെല്ലാം ചെന്ന് അവിടെ റെയിൽവേ ട്രാക്കിൽ ചെന്ന് അവിടെ നിന്ന് ബോഡി ബോഡി മെഡിക്കൽ കോളേജിലെടുത്തു. എടുത്ത് അവിടെ നിന്ന് ഇൻക്വസ്റ്റ് നടത്തി ഇൻക്വസ്റ്റ് നടത്തി ബോഡി പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് തിരിച്ച് ആ ബോഡി ഇവിടുന്ന് പോലീസ് ഇനിഷ്യേറ്റീവ് എടുത്ത് തൊടുപുഴയ്ക്ക് കൊടുത്തു വിട്ട് എല്ലാം ഞങ്ങളുണ്ടായിരുന്നു.
ബോഡി ബോഡിയായിട്ട് കിട്ടിയായിരുന്നോ അതോ മൊത്തത്തിലൊരു എങ്ങനെയാ ഇത് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ
ഇല്ല, ട്രെയിൻ കയറിയാൽ ബോഡിയായിട്ട് കിട്ടത്തില്ലല്ലോ. അതിൻ്റെ അകത്ത്
ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ കിട്ടിയിരുന്നു?
ഇല്ല, ബുദ്ധിമുട്ടാണ്. അവർ ബോഡിയായിട്ട് പാർട്സൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. ട്രെയിൻ കയറി കഴിഞ്ഞാൽ അറിയില്ല.
സർ, കാക്കിയിട്ടെങ്കിലും സർ ഒരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നെന്ന് മനസ്സിലായി.
തീർച്ചയായിട്ടും അല്ല, എല്ലാവരും പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം അനുഭവിക്കുന്ന മാനസികാവസ്ഥയാണ്. ഞാനല്ല, എല്ലാവരും അനുഭവിക്കുന്ന മാനസികാവസ്ഥയാണ്. പിന്നെ ജസ്റ്റ് ഇന്നലെയും കൂടെ സമാനമായ സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് ജസ്റ്റ് ആ എഫ് ബി പോസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. എല്ലാവരും അനുഭവിക്കുന്ന ഇതേ ഒരു മാനസികാവസ്ഥയാണ്.
ശരിക്കും ഇങ്ങനൊരു വീട്ടിലൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നു, ഉടനെ പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ കൊണ്ടുപോയി ആത്മഹത്യ ചെയ്യുക എന്നുള്ളൊരു നടപടി കാണുന്നുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ ഇത് വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ഇങ്ങനൊരു പ്രവണതയോട് എന്താ സാറിന് പറയാനുള്ളത്?
അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്കോ ഇല്ലെങ്കിൽ അത് മറ്റ് അധികാര സ്ഥാപനങ്ങളിലൊക്കെ വരാനുള്ള ഒരു നടപടി ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു പക്ഷേ ഇത് മാറ്റാൻ സാധിക്കും.
പക്ഷെ ഇതിനകത്ത് സാമ്പത്തികമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സ്ഥലത്തു നിന്നുള്ള പീഡനമല്ല, അങ്ങനെ ഒന്നും കാണുന്നില്ല. ഭർത്താവിനെ കുറിച്ച് ആൾക്കാർക്കും ഒന്നും മോശം അഭിപ്രായമില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ മാനസിക പിന്നെ മന സമതല തെറ്റുന്ന ഏതെങ്കിലും രീതി വല്ലതും ആയിരിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ
അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇവരെ കുറിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ മറ്റേ നമുക്ക്
പക്ഷെ ഇത് നിങ്ങൾ അന്വേഷിക്കാൻ പറ്റത്തില്ല, അവിടെ അവിടേക്ക് കൊടുക്കേണ്ടി വരും അല്ലേ?
അല്ല, വേണ്ട വേണ്ട വേണ്ട, നമ്മുടെ മരണം നടന്നേക്കുന്നത് ഇവിടെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ അന്വേഷിക്കാം.
ഉം. അന്വേഷിക്കാം. ഉം.
ഇപ്പൊ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് വല്ല ഗാർഹിക പീഡനമാണെന്നോ അങ്ങനെ എന്തെങ്കിലും?
അതായത്
ഇല്ല, പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് സൂയിസൈഡാണ്, ആത്മഹത്യയാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഓക്കെ, ബാക്കി നമുക്ക് നോക്കാം.
ഓക്കെ, ഫാമിലിയുമായിട്ടൊക്കെ സംസാരിച്ച്
അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷണം നടത്താം. നമുക്കിപ്പോൾ തുടങ്ങിയുള്ളൂ, ഇന്നലെ വൈകിട്ടുണ്ടായ സംഭവം, ഉച്ചയ്ക്കുണ്ടായ സംഭവമാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ എന്താണെന്ന് നമുക്ക് പ്രൂവ്ഡ് ആണെന്ന് നോക്കാം.
ഇവർ ആദ്യമേ തന്നെ കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്തിട്ട് പിന്നീട് ആത്മ ചാടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് ആ കിട്ടിയ സമയത്ത് കുഞ്ഞുങ്ങളുടെ ജീവൻ ഉണ്ടായിരുന്നോ?
ആ കിട്ടിയ സമയത്ത് കുട്ടികൾക്ക് ചെറിയ പൾസ് എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നത്.
സർ, ഇപ്പൊ ഇങ്ങനെ ഒരു വൈകാരികമായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് കൊണ്ട് പല സ്ത്രീകൾക്കും ഒക്കെ, ഇവിടെ ഈ പരിസരത്തുള്ള സ്ത്രീകൾക്കെങ്കിലും ഒക്കെ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്നാൽ അതിനൊരു നടപടി ഉണ്ടാകുമെന്നൊരു തോന്നല്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദിവസം രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് ഒരു രാത്രി വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി വരെ പോലീസ് സ്റ്റേഷൻ്റെ വാതിൽക്കൽ നിന്നാൽ മതി. എന്തോരം ആൾക്കാരാണ് പല വിവിധ പരാതികളായിട്ട് വരുന്നത്. അപ്പം ഒരു ജനുവരി ഒന്ന് തൊട്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെ എഴുന്നൂറോളം പേര് ഈവൻ റെസിപ്റ്റ് കൊടുത്ത ആൾക്കാർ എഴുന്നൂറോളം പേര് എസ് എച്ച് ഒനെ അല്ലെങ്കിൽ എസ് ഐയെ കണ്ടിട്ടുണ്ട്. ഇനി റെസിപ്റ്റ് കൊടുക്കാത്ത മീൻസ് ഈ ആക്സിഡൻറ്റ് അങ്ങനെയുള്ള മറ്റ് കേസുകളൊക്കെ ഒരു പത്തായിരത്തഞ്ഞൂറ് പേരെ ഞങ്ങൾ ഈ മൂന്ന് മാസം കൊണ്ട് ഞങ്ങളവിടെ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഒരു ചോദ്യം കൂടെ ഉള്ളൂ എനിക്ക്. അത് ആ കുടുംബത്തില് പിന്നെ ആ വക്കീലും വക്കീലിന്റെ രണ്ട് മക്കളും ഭർത്താവും ഭർത്താവിന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അതോ വേറെ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നു സാറിന് ശ്രദ്ധയിൽപ്പെട്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം നമുക്ക്.
പെങ്ങളുണ്ട് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അന്വേഷിക്കണം.
അതാണ് വിഷയം.
ഓക്കെ.